ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
പൂക്കോട്ടുംപാടം പറമ്പ ആനക്കോട് പത്തേക്കർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. റോഡിൽ ഉയർന്ന വെള്ളക്കെട്ടിനാൽ നാട്ടുകാർ ദുരിതത്തിലായ അവസ്ഥ സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രദേശത്തെ പൊതുപ്രവർത്തകനായ അർജുൻ വെള്ളോലി അടക്കമുള്ള ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിക്കുകയും പരിഹാരം കാണുകയുമായിരുന്നു.
പത്തേക്കർ അനീഷ് പടി റോഡിലാണ് വെള്ളം കെട്ടി നിന്നിരുന്നത്. ഇത് കാരണം തൊട്ടടുത്ത വീടുകളിലെ കിണറിലെ വെള്ളം ചെളി നിറഞ്ഞ നിലയിലായിരുന്നു. നിരവധി വീടുകളാണ് ഈ പരിസരത്തുള്ളത്. വാഹനം കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വെള്ളക്കെട്ട് കാരണം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു നാട്ടുകാർ. പ്രദേശത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നു. ഒപ്പുശേഖരണം വരെ നടത്തി നിരവധി തവണ വാർഡ് മെമ്പറോട് പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്നായിരുന്നു നാട്ടുകാരുടെ ആക്ഷേപം. ഇതേ തുടർന്നാണ് സംഭവം സ്വന്തം വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ച് 15 ലോഡോളം ക്വാറി വേസ്റ്റ് നിരത്തിയാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.